ലക്കി, ഞാൻ മീൻ വണ്ടി വന്ന് ഞാൻ വാങ്ങിച്ചോണ്ട് വരട്ടെ. മാറ് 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 മാറ്. മീൻ വാങ്ങണ്ടേ? മീന്, കുഞ്ഞിന് മീൻ വേണ്ടേ? നീ എന്നെ പുറത്ത് വിടാതെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ കുഞ്ഞിന് മീൻ വേണ്ടേ? മീൻ വാങ്ങിച്ചോണ്ട് വരാം. മീൻ വാങ്ങിച്ചോണ്ട് വരാം. ഓ, എന്നെ തള്ളി ഇങ്ങനെ അകത്തേക്ക് തള്ളി ഇടാതെ. മറ്റേ മീൻ വാങ്ങിച്ചോണ്ട് വരട്ടെ? വേണ്ടേ? എന്നാൽ പിന്നെ മോൻ പോയി വാങ്ങിച്ചോണ്ട് വാ. മക്കൾ പോയി വാങ്ങിച്ചോണ്ട് വാ. ചെല്ല്. ആ, ഓടി ചെന്ന് വാങ്ങിച്ചോണ്ട് വാ. ആ, കുഞ്ഞ് മീൻ വാങ്ങാൻ പോയിട്ടുണ്ട്. കിട്ടിയോ? അയല മതിയേ? അയല വാങ്ങിച്ചോണ്ട് ഓടിയോ? അവിടെ നിന്നാ മീൻ കിട്ടുമോ? അവിടെ നിന്നാ മീൻ കിട്ടുമോ? മീൻ വാങ്ങിച്ചോണ്ട് വാ. പൊന്നുമോൻ പോയി മീൻ വാങ്ങിച്ചോണ്ട് വാ. അമ്മ വിടുകയില്ല മീൻ വാങ്ങിക്കാൻ. കുഞ്ഞവിടെ പോയിരിക്കുക. മീൻ ഇങ്ങ് കൊണ്ടുവരുമോ? ഏത് മീൻ വേണ്ടേ? അയല മീൻ വാങ്ങിച്ചോണ്ട് വാ. അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ മീൻ കിട്ടുമോ? മീൻ വേണമെന്ന് പറയ്. എന്താ പൈസ കൊണ്ടോ? മീൻ വാങ്ങിച്ചോണ്ട് വാ. ചെല്ല് മക്കളെ, മീൻ കൊണ്ടുവരാൻ പറ. കുഞ്ഞ് ഇവിടെ ഇരിക്കുന്നെന്ന് അവർക്ക് അറിഞ്ഞൂടാ. കുഞ്ഞ് വിളി, മീൻ വേണമെന്ന് പറ. ചക്കര ചെന്ന് മീൻ വാങ്ങിച്ചോണ്ട് വാ. ലക്കിച്ചേ, ചെന്ന് മീൻ വാങ്ങിച്ചോണ്ട് വാ. എന്നാൽ പിന്നെ അമ്മ പോട്ടെ. അമ്മ പോയി മീൻ വാങ്ങിച്ചോണ്ട് വരാം. ഇതിലെ ഒന്നും പോവാൻ വഴിയില്ലെന്ന് കുഞ്ഞിനറിയാമല്ലോ.